Kalamassery government പോളിടെക്നിക്കിലെ മെൻസ് ഹോസ്റ്റലിൽ വൻ കഞ്ചാവ് ശേഖരം കണ്ടെത്തി. പോലീസിന്റെ മിന്നൽ പരിശോധനയിൽ 2 കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. 3 വിദ്യാർത്ഥികൾ അറസ്റ്റിലായി. ഇവരുടെ കൂട്ടാളികൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. ഹരിപ്പാട് സ്വദേശി ആദിത്യൻ, കരുനാഗപ്പള്ളി സ്വദേശി അഭിരാജ് എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. മറ്റൊരു വിദ്യാർത്ഥി ആകാശിന്റെ മുറിയിൽ നിന്നും 1.9 കിലോ കഞ്ചാവ് പിടികൂടി. ഈ വിദ്യാർത്ഥികളിൽ നിന്ന് 2 മൊബൈൽ ഫോണും തിരിച്ചറിയൽ രേഖകളും പോലീസ് പിടിച്ചെടുത്തു. കേരളത്തെ നടുക്കിക്കൊണ്ടൊരു കോളേജ് ഹോസ്റ്റലിൽ നിന്നും ഇതാദ്യമായാണ് ഇത്രയേറെ കഞ്ചാവ് ശേഖരം പിടികൂടുന്നത്. ഇന്നലെ രാത്രിയാണ് പോലീസ് മിന്നൽ പരിശോധന നടത്തിയത്. ഓടി രക്ഷപ്പെട്ട 3 വിദ്യാർത്ഥികൾക്കായി തെരച്ചിൽ തുടരുകയാണ്. രാത്രി തുടങ്ങിയ പരിശോധന ഇന്ന് പുലർച്ചെ 4 മണിവരെ 7 മണിക്കൂറോളം നീണ്ടുനിന്നു. റെയ്ഡിനായി ഡാൻസാഫ് സംഘം അവിടെ എത്തുമ്പോൾ ഈ വിദ്യാർത്ഥികൾ കഞ്ചാവ് അളന്ന് തൂക്കി ചെറിയ പാക്കറ്റുകളിലേക്ക് മാറ്റുകയായിരുന്നുവെന്ന് ആ റെയ്ഡ് നയിച്ച Kochi narcotics cell ACP Abdul Salam പറയുന്നു. കേരളത്തിലെ ലഹരി കച്ചവടത്തിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ റെയ്ഡ്. പരിശോധനയിൽ ആകെ കണ്ടെത്തിയത് 10 കിലോ കഞ്ചാവാണെന്നും പറയുന്നുണ്ട്. കഞ്ചാവ് വിൽപ്പനയ്ക്ക് അവിടെ എത്തിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനകൾ വളരെ സജീവമായ ഒരു ക്യാമ്പസിലാണ് ഈ കഞ്ചാവ് വിൽപ്പന നടന്നത് എന്നത് ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. വർഷങ്ങളായി SFI ആണ് പോളിടെക്നിക് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത്. കൊച്ചിയിലെ കഞ്ചാവ് വിൽപ്പനക്കാർ ക്യാമ്പസുകളെയും സുരക്ഷിത കേന്ദ്രമാക്കുന്നു എന്ന സത്യമാണ് ഈ റെയ്ഡോടെ പുറത്തു വരുന്നത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുമാണ് കഞ്ചാവ് കൊച്ചിയിലേക്ക് എത്തുന്നത്. കേരളത്തിലെ ലഹരി മാഫിയ സംഘങ്ങൾ ഒഡീഷയിലെയും ആസാമിലെയും യുവാക്കളെ ഉപയോഗിച്ചാണ് നിലവിൽ ലഹരിക്കടത്ത് നടത്തുന്നത്. മുൻപ് ഇവിടെ നിന്ന് ഒഡീഷയിൽ പോയി മൊത്തത്തിൽ കഞ്ചാവ് വാങ്ങി വരുന്നതായിരുന്നു ഈ കച്ചവടക്കാരുടെ രീതി. ഇപ്പോൾ ലഹരി ഇടപാടുകൾക്ക് വേണ്ടി മാത്രം കേരളത്തിലെത്തുന്ന ഒഡീഷക്കാരായ യുവാക്കളുടെ എണ്ണവും കൂടി വരികയാണ്. ലഹരി വ്യാപനം തടയാൻ കൊച്ചി നഗരത്തിൽ കമ്മീഷണർ പുട്ട വിമലാദിത്യയുടെ നിർദ്ദേശപ്രകാരം ഡാൻസാഫ് സംഘങ്ങളുടെ നിരീക്ഷണവും പരിശോധനയും കർശനമാക്കിയിട്ടുണ്ട്. ഇതിനിടെയാണ് വൻ കഞ്ചാവ് വേട്ടയും ഉണ്ടായിരിക്കുന്നത്. ഇത് കളമശ്ശേരി പോളിടെക്നിക് ക്യാമ്പസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല. ഏത് വിദ്യാർത്ഥി യൂണിയൻ ആയാലും ക്യാമ്പസുകളിൽ പരിശോധന ശക്തമാക്കണം. അതിനെ രാഷ്ട്രീയം നോക്കേണ്ട ആവശ്യമില്ല. പോസ്റ്ററുകൾ അടിച്ചതുകൊണ്ട് മാത്രം യുവജന സംഘടനകളുടെ ഉത്തരവാദിത്വം അവസാനിക്കുന്നില്ല. ലഹരിക്കടത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളെയും ഒറ്റപ്പെടുത്തണം. കേരളത്തിൽ രാഷ്ട്രീയക്കാരുടെ പിൻബലമില്ലാതെ കഞ്ചാവ് എന്നല്ല ഒരു വിധത്തിലുള്ള ലഹരി മാഫിയയും പച്ച പിടിക്കില്ല. അത് ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും നന്നായി അറിയാവുന്ന കാര്യം തന്നെയാണ്. തങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ കുടുങ്ങുമല്ലോ എന്ന ഭയത്തിലാവണം ഇപ്പോഴും ഈ ലഹരി വേട്ട മെല്ലെപ്പോക്ക് നയം സ്വീകരിക്കുന്നത്.